എനിക്കറിയാം. ഞാൻ ഒരു ഈ പറയുന്ന രണ്ട് കേന്ദ്രങ്ങൾക്ക് ഞാൻ എതിരല്ല. കാരണം വേദപുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട്, എൻ്റെ സ്മരണ നിലനിർത്തുവാൻ തക്കവണ്ണം ഈ മണ്ണ് കൊണ്ടൊരു യാഗപീഠം പണിയണം. എൻ്റെ സ്മരണ നിലനിർത്തുവാൻ തക്കവണ്ണം പണിയുന്ന യാഗപീഠങ്ങളുടെ സാന്നിധ്യത്തിലൊക്കെയും അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് എൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കും. വേദപുസ്തകം പറയുന്നതാണ്. അതുകൊണ്ട് ദൈവ സാന്നിധ്യ ബോധമുള്ള ഇടങ്ങളിൽ വിശ്വാസപൂർവ്വം വരുന്നവർക്ക് അതിന് അനുഗ്രഹങ്ങൾ ലഭിക്കും. ഞാൻ ആകെ എതിര് നിൽക്കുന്നത് അതിനെ മോണിറ്റൈസ് ചെയ്യാനുള്ള, അതിനെ തെറ്റായ ഒരു ആത്മീയതയുടെയും തെറ്റായ ഒരു കപടപരമായ ഒരു പ്രോഫിറ്റ് മോട്ടീവോട് കൂടി അതിനെ ഉപയോഗിക്കുകയും ചെയ്യുന്ന കച്ചവട തന്ത്രങ്ങൾക്കെതിരെ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു സെക്യുലർ മീഡിയയാണ് ഇത് പറഞ്ഞത്. അത് പറഞ്ഞതിന്റെ കാരണം എന്താ? നമുക്കറിയാം, ഇലക്ഷൻ നടക്കുന്ന സമയത്ത് സുരേഷ് ഗോപി ലൂർദ് പള്ളിയിൽ പോയി അവിടുത്തെ മാതാവിന് സ്വർണ്ണ കിരീടം വെച്ചു. റിസൾട്ട് വന്നപ്പോൾ ആര് ജയിച്ചു? സുരേഷ് ഗോപി ജയിച്ചു. അപ്പം നമ്മൾ തന്നെ ലോകത്തിന് കൂടെ, ക്രിസ്ത്യാനികൾ തന്നെയാണ് ലോകത്തിന് വിളിച്ചു പറഞ്ഞത് ഇവിടെ പോയി പ്രാർത്ഥിച്ചാൽ അത് കിട്ടും.